പോലീസിലായാലും എവിടെയാണെങ്കിലും ആനയേക്കാൾ പവറിൽ നിൽക്കുന്ന ആനപ്പിണ്ടമാണ്. അതേപോലെ ഒരു ആനപ്പിണ്ടം പോലെ ഒരു സാധനമാണ് ആ സൈഡിൽ ഇരുന്നുകൊണ്ട്. പ്രസിഡന്റിന് പറയാൻ താല്പര്യമില്ല, റിപ്പോർട്ടർ ചാനൽ ഒഴികെ ആര് ചോദിച്ചാലും ഉത്തരം പറയും. അപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ചുണക്കുട്ടന്മാർ താങ്കളോട് ചോദിച്ചില്ല, ഞങ്ങൾ അധ്യക്ഷനോടാണ് ചോദിച്ചത്, അധ്യക്ഷ ഉത്തരം പറയണമെന്ന് പറഞ്ഞുകൊണ്ട് അയാളെ വെറും പട്ടിയാക്കിക്കൊണ്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. ബാക്കി കൊണ്ടുപോകാം.
ഉണ്ട്, അവർക്കാണ് മറുപടി കൊടുക്കുക.
President president B J P പോലും പ്രതിസന്ധിയിലാവുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ്.
ഏ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ
ലോകായുക്തയിൽ ഇപ്പോഴും പരാതി, അതിൽ തീർപ്പ് കൽപ്പിച്ചില്ല. എന്തുകൊണ്ടാണ് താങ്കൾ മറുപടി പറയാത്തത്?
മറുപടി ഇല്ലേ? സംസ്ഥാന അധ്യക്ഷനാണ്, അധ്യക്ഷനെതിരെ ഉയർന്ന ആരോപണമാണ്, അതിൽ മറുപടി ഇല്ലേ?
റിപ്പോർട്ടർ ഒഴികെയുള്ള മറ്റു മാധ്യമങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ.
രാജീവ് ചന്ദ്രശേഖർ അവിടെ ഇരുന്നിട്ട് ഭയങ്കര ചിരിയാണ്. അതവിടെ നടക്കട്ടെ, എല്ലാവരും മറന്നുപോയി, ഞാൻ പിന്നെ രക്ഷപ്പെടുമല്ലോ എന്നുള്ളത്. മലയാളത്തിൽ സംസാരിക്കാനും അറിയാം, മുണ്ട് മടക്കി മടക്കി കുത്താനും അറിയാം, എന്നാൽ കള്ളത്തരം അതേപോലെ മറയ്ക്കാനും അറിയാം. എന്തെങ്കിലുമൊക്കെ കള്ളത്തരങ്ങൾ കാണിച്ചെങ്കിൽ രക്ഷപ്പെട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ റിപ്പോർട്ട് ചാനലിലുള്ള അവതാരകരെ പോലെയുള്ള ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവന്മാർക്ക്